വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B hospital, Karivelippadi, Kochi.
വന്യമൃഗ പേടിയിൽ ജീവിച്ച് ഗ്രാമവാസികൾ.
വന്യമൃഗപ്പേടിയിൽ വിറങ്ങലിച്ച് ഗ്രാമവാസികൾ. വളർത്തുനായെ പിടികൂടാനെത്തിയ പുലി അടുക്കളയിലെത്തിയ ഭീതി മാറാതെ വീട്ടമ്മ. കൂട് സ്ഥാപിച്ച് വനം വകുപ്പ്. പത്തനാപുരം പൂമരുതിക്കുഴിയിൽ സതീഷിന്റെ വീട്ടിലാണ് പുലിയെത്തിയത്. സംഭവ സമയം സതീഷിന്റെ ഭാര്യയും നാല് വയസ്സുകാരനായ മകനും വീട്ടിലുണ്ടായിരുന്നു. പുലിയെ കണ്ട് അടുത്ത മുറിയിൽ കയറി വാതിൽ അടച്ചതിനാൽ ജീവൻ തിരികെ കിട്ടിയതായി രേഷ്മയും ബന്ധുക്കളും പറയുന്നു.
അത് കിട്ടത്തില്ല. ആ, വേറെ ഉണ്ട്. അത് ഈ ധൈര്യം ധൈര്യം എന്ന് പറയുന്നത് ഈ അപ്പുറത്ത് ഈ കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി അവിടെ കയറി പുലി കയറി ആടിനെ പിടിച്ച് അന്ന് മുതൽ ഈ പെണ്ണ് ആദ്യം കെട്ടി നിൽക്കുക. അന്ന് രാവിലെ, ഇന്നലെ ഇവിടെ വരുന്ന സമയത്തും ഇട്ട് രാവിലെ ഇവിടുന്ന് പ- പറഞ്ഞിട്ട് പോയെന്നറിയാം, നീ കുഞ്ഞുങ്ങളെ സൂക്ഷിച്ചോണേ എന്ന് പറ- ഇതെല്ലാം ഉള്ളിലിരിക്കുന്നത്. അങ്ങനാണ് അങ്ങനെ അങ്ങനെ ഏ
അവർ അവർ തന്നെ പട്ടിയായിരുന്നോ? അവ.
പട്ടി അവരുടെ തന്നെ പട്ടിയായിരുന്നല്ലയോ?
പട്ടി അവരുടെ തന്നെയായിരുന്നു.
സത്യം പറഞ്ഞ
മറ്റേതോ പട്ടികളെ ചാടിച്ചുകൊണ്ട് വന്ന കൂട്ടത്തിൽ ഈ പട്ടി കണ്ടുകൊണ്ടാവാം.
ചേട്ടാ, ഒരു ഭീകരാവസ്ഥ നോക്കൂ.
ഭീകരാവസ്ഥ, ഭീകരാവസ്ഥ.
പട്ടാപ്പകൽ പട്ടാപ്പകൽ.
നേരെ മറിച്ച് ആ വീട്ടില്ല. അതല്ലാതെ ഈ രണ്ട് ഈ തീരെ ആ കട്ടിലിരിക്കുന്ന ഒരു പൊടിക്കുഞ്ഞല്ലാതെ ഒരു ഓടിച്ചാടി നടക്കുന്ന ഒരു കുഞ്ഞും അവിടെ വേറെ ആളോട് ഉണ്ടായിരുന്നെങ്കിൽ അവസ്ഥ ഇതല്ല.
സംഭവം അറിഞ്ഞ് വനം വകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ കോന്നി ആർ ആർ ടിയുടെ നേതൃത്വത്തിൽ പുലിയെ പിടികൂടാൻ കെണിക്കൂട് സ്ഥാപിച്ചു. ജനവാസ മേഖലയിൽ ആന, പുലി, കാട്ടുപോത്ത്, കുരങ്ങ് ഉൾപ്പെടെ വന്യമൃഗശല്യത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാണ്. News bureau, Kollam.